കാളികാവ് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wandoor palliative ക്ലിനിക്കുകൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായി വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സ്നാക്ക് ഫെസ്റ്റ് സംഘടിപ്പിച്ച് സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികൾ. എസ്ഐപി യൂണിറ്റാണ് ഫെസ്റ്റ് ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
വാണിയമ്പലത്തേക്ക് പാവപ്പെട്ട രോഗികൾക്ക് ഒരു സാന്ത്വനമായി നൽകുന്ന നമ്മുടെ വാണിയമ്പലം പാലിയേറ്റീവ് വളരെ അഭിമാനമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിനുവേണ്ടി നമ്മുടെ സഹ്യ ആർട്സ് സയൻസ് കോളേജ് കുട്ടികളും നല്ല ഒരു പ്രവൃത്തി, നല്ല സ്നാക്സിന്റെ ഒരു പരിപാടി ഇവിടെ കാഴ്ചവെക്കുകയും അതിന് വേണ്ടി പ്രവർത്തിച്ച സഹ്യ ആർട്സ് വിദ്യാർത്ഥികളെ എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ഇതും നല്ല കാരുണ്യ പ്രവർത്തനം ഇനിയും ചെയ്യണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
3 മണി മുതൽ 8 മണി വരെ സംഘടിപ്പിച്ച സ്നാക്ക് ഫെസ്റ്റിൽ വ്യത്യസ്തങ്ങളായ രുചികൾ ആസ്വദിക്കാനായി നിരവധി പേരാണ് എത്തിയത്. കോളേജ് മാനേജർ ഇ അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് അംഗം എം ദസാബുദ്ദീൻ, കോളേജ് സെക്രട്ടറി ഷെരീഫ് തുറയ്ക്കൽ, P Unnikrishnan, C T Jimshad, K T Ibrahim, V Rafeeq, Liya Shoukath എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.